Happy Sunday. നമുക്കിന്ന് പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയാലോ? എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് പറഞ്ഞു ചേച്ചി Get ready with me ചെയ്യുമെന്ന്. എനിക്കിങ്ങനെ ചെയ്ത് വലിയ ശീലമൊന്നുമില്ല, ആകെ ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെയൊക്കെ തന്നെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഐറ്റംസ് സ്കിൻ കെയറിനെ ഞാനൊന്നും കാണിക്കുന്നില്ല, കാരണം അതൊക്കെ ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ആയതുകൊണ്ട് ഞാനൊന്നും കാണിക്കുന്നില്ല കേട്ടോ. സൺസ്ക്രീൻ മോയ്സ്ചറൈസർ മാത്രമേ ഇടുന്നുള്ളൂ സ്കിൻ കെയർ ആയിട്ട്. ഞാൻ മേക്കപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും മെയിനായിട്ടുള്ള ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഐബ്രോസ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഐബ്രോസ് ഞാൻ നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കും, അത് ഞാൻ എപ്പോഴും ചെയ്യാറുള്ള കാര്യമാണ്. പിന്നെ കണ്ണെഴുതും. കണ്ണെഴുതുന്നതും എനിക്ക് മസ്റ്റ് തന്നെയാണ്. ഞാൻ ഇതിനകത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ എപ്പോഴും ഡെയിലി പുറത്തേക്ക് പോകുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് കൂടുതലും ചെയ്യാറില്ല, കുറവും ചെയ്യാറില്ല കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക് ഇടും. ലിപ്സ്റ്റിക് ഞാൻ ആദ്യം ഒരു ലിപ് ലൈനർ ഇടും, ഷുഗറിൻ്റെ ഒരു ലിപ് ലൈനറാണ്. പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇടും, നമ്മുടെ ലാക്മേ ന്യൂട്ടിസ്റ്റിലെ ആ സംഭവം, അതും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിയും. പിന്നെ പൊട്ട്, അതെനിക്ക് എന്നും മസ്റ്റാണ്. അതും കൂടി കുത്തി ഒരു സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അപ്പം ഞാൻ ഹാപ്പി ആയിട്ട് പോയി ഒരു കുർബാനയൊക്കെ കൂടിയിട്ട് വരാം കേട്ടോ.